ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അങ്ങനെ നോമ്പ് എല്ലാം കഴിയാനായില്ലേ? എന്താ പറയുക, നല്ല ചൂടും നോമ്പും. പഴയതുപോലെ നമ്മൾ നോമ്പ് കുറിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിങ്ങനായിട്ട് ഭക്ഷണം കഴിക്കാനൊന്നും കഴിയുന്നില്ലല്ലോ. ഒരു ജസ്റ്റ് ഒരു വെള്ളം കുടിക്കുമ്പം തന്നെ വയറ് ഫുള്ളാകുന്നത് പോലെയാണ്. പിന്നെ നമ്മൾ ഈ പ്രാവശ്യത്തെ നോമ്പിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് കുട്ടികൾക്ക് ഉള്ള ഒരു കടികൾ ഇങ്ങനെ ആക്കി എന്നല്ലാണ്ട് അതിന് ശേഷം നമ്മൾ പത്തല് ദോശയൊക്കെ തിന്നാറില്ലേ, അത് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടില്ല. വെച്ചാൽ ആർക്കും തിന്നാൻ പറ്റാത്തതുകൊണ്ട്, ഒന്നാമത് ചൂടായതുകൊണ്ട് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ വയറ് കംപ്ലീറ്റ് ഫുള്ളാകുന്നൊരു ഫീലല്ലേ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലില്ലേ മെയിനായിട്ട് ഇതാ ഈ കാണുന്ന ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, കസ്റ്റേർഡൊക്കെ ഇട്ടിട്ട് സേമിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് കൂടാണ്ട് കുറച്ച് കടിയും കാര്യങ്ങളും അതിൻ്റെ റെസിപ്പീസും ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ കുറിച്ചിട്ടുള്ള വീഡിയോസായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഒരു ഹദീസ് എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളതിൽ ഏറ്റവും നല്ല സ്വഭാവം ഉള്ളവനാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവൻ. പിന്നെ അതുകൂടാണ്ട് പിന്നെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നവരാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവന് അല്ലേ. നമ്മൾ ഓരോരോ ആൾക്കാരെല്ലാം ഇങ്ങനെ കാണാറില്ലേ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിനും പഠിച്ചവൻ ഭയങ്കര കൂലി കൊടുക്കുന്നതാണ് പറയുന്നത്. നമ്മൾ സ്ത്രീകൾക്ക് നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ടാവും ചെയ്യാൻ പറ്റുന്നത് അല്ലേ, സാമൂഹിക പ്രവർത്തനങ്ങളായാലും. പക്ഷെ നമുക്കും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മറ്റുള്ളവരാരും അറിയാത്ത രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈച്ച് ആൻഡ് എവറിത്തിങ് എല്ലാത്തിനും നമുക്ക് നാളെ അതിനുള്ള കൂലി നമുക്ക് കിട്ടുന്നതാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ Ramadan മാസം ചെയ്യുമ്പോൾ നോർമൽ ചെയ്യുന്നതിനേക്കാളും ഡബിൾ മടങ്ങും ട്രിപ്പിൾ മടങ്ങെല്ലാം കൂലി ഉണ്ടാവും അല്ലേ. പിന്നെ ഈ ഒരു സമയത്ത് നല്ല ചൂടുള്ളതുകൊണ്ടില്ലേ നമുക്ക് പിന്നെ ബ്ലാങ്കറ്റ് അതുപോലെ തന്നെ നിസ്കാരപ്പടം എല്ലാം അലക്കി കഴിഞ്ഞാലില്ലേ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. മഴയെല്ലാം വരുന്നതിന് മുമ്പിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിലില്ലേ അടിപൊളിയായിരിക്കുമേ. ചില പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടുമല്ലോ. മഴക്കാലത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ നമുക്കിത് അലക്കാനും അതുപോലെ തന്നെ ഉണങ്ങി കിട്ടാനെല്ലാം. അപ്പോൾ കുറച്ച് കുറച്ച് നോമ്പിൻ്റെ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളത് ഇന്നാണ് ചെയ്തിട്ടുണ്ടായത്.
നിസ്കാരപ്പടയിലും പിന്നെ അലക്കിയിട്ട് അതിൽ നല്ല ബഹൂറെല്ലാം ഇങ്ങനെ പുകയ്ക്കുമ്പോൾ നല്ലൊരു ഗുഡ് സ്മെല്ലല്ലേ വരാം. പിന്നെ നമ്മൾ പിന്നെ അന്നത്തെ ഇഫ്താറിന് വേണ്ടിയിട്ട് ആക്കിയിട്ടാണ് കാണുന്നത്. ഒന്ന് നമ്മൾ നമ്മളെ മുട്ട പുഴുങ്ങിയിട്ട് എന്താണ് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് ഗരം മസാല ഇട്ടിട്ട് പൊരിക്കലില്ലേ, അതിങ്ങനെ മുട്ട കഷ്ണാക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പൊരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ യെല്ലോ പാർട്ടിലെല്ലാം നല്ലോണം മസാല കയറിയിട്ട് കഴിക്കുമ്പോൾ ഒരു നല്ല മസാല പിടിച്ച് നമ്മളിപ്പോൾ ഇല്ലേ ഈ മുട്ടയിലും പൊരിക്കുന്ന സമയത്ത് ആ കറക്റ്റ് കുറച്ച് എണ്ണയിൽ വെച്ചിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മസാല കിട്ടും. ഇല്ലെങ്കിൽ ഒരു വൈറ്റ് പോലെ ഉണ്ടാവും മുട്ട, ഒരു മസാല പിടിക്കാണ്ട് അത് പ്രത്യേക രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ കുക്ക് ചെയ്യുന്ന സമയത്തില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാലേ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുമല്ലോ. അതെനിക്ക് ആദ്യം ഞാനിങ്ങനെ കുറച്ചധികം എണ്ണയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ പൊരിക്കുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെ പറയും, അത് അങ്ങനെയല്ല പൊരിക്കേണ്ടത്, അത് പൊരിച്ച് കഴിഞ്ഞാൽ എണ്ണയിലേക്ക് കംപ്ലീറ്റ് മുളകിലും പോയിട്ട് പിന്നെ മസാലയിലൊന്നും കിട്ടും, മുട്ടയിലൊന്നും മസാല പിടിക്കാത്ത പോലെ രസം ഉണ്ടാവില്ല. നമുക്കൊരു കുറച്ച് മസാലയിലും പിടിച്ചിട്ട് ചൂടോടെ കഴിക്കുമ്പോഴാണ് ഈ മുട്ട പുഴുങ്ങിയത്. അതുപോലെ തന്നെ ഈ മുട്ട പുഴുങ്ങിയതില്ലേ, നമ്മൾ ഇഡ്ഡലിൻ്റെ ചെമ്പില്ലേ, ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് വേവിച്ചതിന് ശേഷം ആ മുട്ടയിൽ മസാല പെരക്കിയിട്ടും പൊരിക്കാറുണ്ട് അല്ലേ. അതെല്ലാം ഒരു പ്രത്യേക രസമാണ് ഈ ഒരു നോമ്പിന് പ്രത്യേകിച്ചിട്ട് ചായൻ്റെ കൂടെയും നോമ്പ് തുറന്നതിന് ശേഷം ഒരു ചായ കുടിക്കലുണ്ടല്ലോ അതിൻ്റെ കൂടെ തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ ഷവർമാപ്പാണ്. ഇതിൽ നമ്മൾ കുടുക്കാപ്പത്തിൻ്റെയും സെയിം റെസിപ്പി തന്നെയാണ്. അതിൻ്റെ പുറം ഭാഗം പിന്നെ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇൻസൈഡ് നമ്മൾ ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ അതുപോലെ കുറച്ച് മല്ലിയില, പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത്, പിന്നെ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന മയോണീസ് കേട്ടോ. അതാണ് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അതില്ലാന്നുണ്ടെങ്കിൽ സ്റ്റോർ ബ്രോട്ട് ആവാം, പക്ഷേ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുമ്പം മയോണീസിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൽ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പിന്നെ മാവ് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കലാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തില്ലേ ഈ മാവ് പെട്ടെന്ന് ഇതിൻ്റെ കളറ് മാറും. അപ്പോൾ ചിലത് കാണുന്നില്ല, നല്ലോണമായിട്ട് ആ ഒരു വൈറ്റായിട്ട് എടുക്കുമ്പോഴാണ് കറക്റ്റ് എല്ലാം ഒരുപോലെ കളറായിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും. അതിനധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല, വേഗം എടുക്കാം. പക്ഷെ നമ്മൾ കുറേ പണിയിൽ ഒന്നിച്ചിട്ട് എടുക്കുമ്പോൾ നമ്മളിത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിന് എടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കളറ് മാറും. അപ്പോൾ അത് വൈറ്റിലെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇതാ ഇളമ്പക്കാന്നാണ് പറയുന്നത്, കല്ലുമ്മക്കായ ഇപ്പം ഇഷ്ടംപോലെ കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സീസണായി തന്നെ പറയാം. പിന്നെ ഒരു കിലോന് 300, അതുപോലെ തന്നെ 250, 200, 170 ചെറുതിനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ നിറക്കാൻ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കല്ലുമ്മക്കായ്. നല്ലോണം നല്ല അതും പൊരിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണേ. ആ ഒരു രീതിയിൽ കറക്റ്റ് രീതിയിൽ പൊരിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ടേസ്റ്റിൽ അത് വരുമല്ലോ. അപ്പോൾ എന്താ അതങ്ങനെ കിട്ടുന്ന സമയത്ത് പുഴുങ്ങിയിട്ട് ഫ്രീസറിൽ ഇങ്ങനെ വെക്കും. അരി നേരത്തെ അരച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഗൾഫിലേക്കെല്ലാം പോകുന്ന സമയത്ത് നിങ്ങൾ കാണില്ലേ എന്താണ് നെയ്പ്പത്തിലെല്ലാം അരച്ചിട്ട് വെക്കുന്നത്. അതുപോലെ അമ്മി എടുത്തിട്ട് അരക്കുമ്പോൾ കുറച്ചധികം അരി അരച്ച് വെക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്കിങ്ങനെ കല്ലുമ്മക്കായെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അരി അരക്കേണ്ട പണിയില്ല, ഓൾറെഡി ഫ്രീസറിലുണ്ടാവും. അതെടുത്തിട്ടൊന്ന് പുറത്ത് വെച്ചിട്ട് നിറക്കേണ്ട പണിയുണ്ടാവുമല്ലോ. അത് ഭയങ്കര ഒരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടെങ്കിൽ അത് ചെയ്ത് നോക്കി നോക്ക് കേട്ടോ, ഒന്നും ആവില്ല. പിന്നെ ഫ്രിഡ്ജിൽ നല്ല കറണ്ട് ഉണ്ടാവണം, ചൂടാണ്, അതേ ഒന്ന് ശ്രദ്ധിക്കണ്ട കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കറിവേപ്പില നല്ലോണം മോശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ ഫുൾ ഇലകളെല്ലാം പോയിട്ട് ഇപ്പം എന്ന് വെച്ചാൽ നല്ലോണം ശ്രദ്ധിച്ച്, അതുപോലെ ഇപ്പം എല്ലാം നല്ലോണം മുളക്കാൻ തുടങ്ങുന്ന ഒരു സമയമല്ല, എല്ലാ വീട്ടിലും ഇപ്പോൾ കറിവേപ്പിലൊക്കെ ഒരു തിരി വരുന്ന ടൈമാണ്. അപ്പം നമ്മളെന്ത് ചെയ്യണം, കുറച്ച് ചാണകം ഇട്ടിട്ട് കുറച്ചും കൂടി ശ്രദ്ധയോടെ ദിവസവും നമ്മൾ 2 നേരം വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അവരെത്രത്തോളം നോക്കുന്നോ ഈ സമയത്താണ് പറയുന്നത്. ഈ ഒരു സമയത്തെല്ലാം മുളക്കുന്നൊരു സമയമാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കറിവേപ്പിലൊക്കെ പൂക്കളെല്ലാം പിടിക്കുന്ന സമയം. അപ്പം എന്ത് ചെയ്യാണ്, നിങ്ങളെ വീട്ടിലെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാണ്, നല്ലോണം ടേക്ക് കെയർ ചെയ്തോ. പിന്നെ ഇപ്പം പറിക്കാനൊന്നും നിൽക്കണ്ട, മീൻസ് ഒരുപാട് ഉണ്ടാകുന്നെങ്കിൽ നമ്മൾ പൊട്ടിച്ച് കളയണ്ട, അതിങ്ങനെ തളിർത്ത് വളരട്ടെ തളിരിലയിലായിട്ട്. അതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഞാൻ പണ്ട് എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് കറിവേപ്പിലയും എങ്ങനെയാണ് ഇങ്ങനെ വളർത്താന്നുള്ളതും. പിന്നെ അതായി കഴിയുമ്പം പിന്നെ അടിയിൽ നിന്ന് ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി വരും, നിറയെ അങ്ങനെ കറിവേപ്പില വരും കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് കറിവേപ്പിലെല്ലാം പറിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് കഴുകിയിട്ടെങ്കിലും പ്രശ്നമില്ല എന്ന് പറയും, അത്രയും സേഫാണല്ലോ, ഒന്നും മരുന്നൊന്നും അടിക്കാത്ത കറിവേപ്പില, അതുപോലെ പുതിനയില, അതെല്ലാം നമുക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അവരവരെ വീട്ടിൽ തന്നെ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ്. ബാക്കി നമുക്കാവാത്ത നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റില്ല, നമ്മളെ കൊണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്തായാലും സക്സസ് ആവും. ഇനി എത്ര വലിയ മരുഭൂമി പോലത്തെ സ്ഥലമാണെങ്കിലും നല്ല വളവും ഇതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നതില്ലേ, ആണപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബീഫ് കറി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ നമ്മൾ എന്താക്കിനി, എണ്ണ വെച്ചിട്ട് അതിൽ പെരുംജീരകം ഇട്ട്, അതുപോലെ തന്നെ ചെറിയ ഉള്ളിയിട്ട് അരിയിട്ട്, അരി പൊട്ടുന്ന സമയത്താണ് ബാക്കിയെല്ലാം ഇടുന്നത് കേട്ടോ. പെരുംജീരകവും തേങ്ങയെല്ലാം ഇട്ട് പിന്നെ കറിവേപ്പില ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് ബ്രൗൺ ആക്കിയതിൽ പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും, പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല അല്ലേ. എണ്ണ നല്ലോണം പിന്നെ ക്രിസ്പി ആകുന്ന പോലെ കരിയാണ്ട് വഴറ്റിയെടുത്തതിന് ശേഷം ആ ഒരു തേങ്ങ, എണ്ണ എന്നാണ് ഞാൻ പറഞ്ഞത്, സോറി കേട്ടോ, തേങ്ങ നല്ലോണം വറുത്തിട്ട് അത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അത് നമ്മൾ തേങ്ങാപ്പാലിലും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പം ആരെങ്കിലും ഫസ്റ്റായിട്ട് ചെയ്യുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി നമ്മുടെ ചാനലിൽ ഒരുപാട് വർഷം മുമ്പ് അടിപൊളിയായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങളൊന്ന് നോക്കി നോക്കിട്ടാ. Kattoor kitchen അല്ലെങ്കിൽ കാട്ടൂർ കഫേ ലൈഫ് സ്റ്റൈൽ വെച്ചാൽ കാട്ടൂർ കഫേ എന്നാണല്ലോ ആദ്യം നമ്മൾ ഇട്ടത്. ഇപ്പം അടുത്താണല്ലോ അത് കഫേ എന്നുള്ളത് കുറേ ആൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞാൻ കിച്ചൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ രണ്ടും അടിച്ചു നോക്കുക. അതിങ്ങനെ ആണപ്പത്തിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റെസിപ്പി കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ കൊടുക്കാം, അത് കൊടുക്കാം, അതായിരിക്കും ബെറ്റർ.
അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. ഇതിപ്പം നമ്മൾ ചെയ്യുന്നതില്ലേ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താ അറിയാം, ഇപ്പോൾ ഫ്രിഡ്ജിൽ ഓൾറെഡി നമ്മൾ നെയ്പ്പത്തിലിന് വേണ്ടിയിട്ട് അരച്ച അരിയാണ്, അതിനെ കൊണ്ടാണ് ഇതാക്കുന്നത്. അപ്പം നെയ്പ്പത്തിന് വേണ്ടിയിട്ട് അരക്കുമ്പം ഞാൻ നല്ലോണം അരി അരക്കാറില്ല. കുറച്ചിങ്ങനെ പുറത്തിങ്ങനെ കാണുന്ന രീതിയിൽ ആ ഒരു സംഭവം വരാൻ വേണ്ടിയിട്ട് മെതിയെ അരക്കാണ്ട് എൻ്റെ നെയ്പ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കാണണേ, എന്തായാലും അത് കാണുകയും വേണം. സെയിം ആ റെസിപ്പി ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഫീഡ്ബാക്ക് അറിയിക്കും കൂടി ചെയ്യണേ. അപ്പം അങ്ങനെയുള്ള ഒരു ടെക്സ്ചർ ആയതുകൊണ്ട് ഇത് കറക്റ്റ് നമ്മൾ ആണപ്പത്തിലാക്കുന്ന ആ ഒരു സംഭവമല്ല. പിന്നെ പള്ളിയിൽ നിന്ന് ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഫ്രഷോടെ ആക്കാന്നില്ലേൽ ഇറച്ചിക്കറി ആക്കിയപ്പം ഇതെടുത്തിട്ട് നമ്മൾ തട്ടിക്കൂട്ടിട്ടൊന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായൊരു പോരായ്മ ഉണ്ട്. ചില നല്ല സ്മൂത്തായിട്ടായിരിക്കും ഇത് വരേണ്ടത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കുറച്ച് തരി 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 പോലെ ഉണ്ടാവും. അത് നെയ്പ്പത്തിന് വേണ്ടി അരച്ച അരിനെ കൊണ്ട് ഇതാക്കിയത് കൊണ്ടുള്ള ആയതാണ്. നോർമലി നമ്മൾ അരി അരച്ചിട്ട് അതിൻ്റെ കൂടെ പത്തിൻ്റെ പൊടിയില്ലേ അതും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് സുഖമായിട്ട് നല്ല സ്മൂത്തായിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ റെസിപ്പി ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ കൊടുക്കാം, എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. എന്നിട്ട് ഇത് എന്ത് ചെയ്യണോ, ആവിയിൽ വേവിച്ചിട്ട് ഇത് വെന്തത് നമ്മൾ നമ്മുടെ ആ ഒരു ബീഫ് കറിയിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഈ ഒരു ആണപ്പത്തിൽ ഉണ്ടാക്കുന്നത്. നോമ്പിനെല്ലാം പ്രത്യേകിച്ച് ഇത് ഉണ്ടാക്കുമ്പോൾ ഇല്ലേ ഭയങ്കര നല്ല സ്മെല്ലാണ്, വീട് നിറച്ചും ആ ഒരു നോമ്പ് അറിയുമെന്ന് പറഞ്ഞ പോലെ. നോമ്പിന് ഈ വയറ് വിശക്കുമ്പോൾ ഇല്ലേ നമ്മളിനി ചെറിയൊരു കാര്യം ഒരു മുട്ട പൊരിച്ചവരെ ആക്കുമ്പം നമ്മളെ വായിന്ന് വെള്ളം വരും, അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ അല്ലേ. നല്ല ആ ഒരു സ്മെല്ല് തന്നെ ഒരു ഭയങ്കര നമ്മളെ കൊതിപ്പിക്കുന്ന പോലെയാണ് അല്ലേ ഈ ഭക്ഷണം കിട്ടാത്തതും. നോമ്പിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഇത് തന്നെയല്ലേ നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്. നമ്മുടെ വിശപ്പും കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിയും വേണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശന്നിരിക്കുമ്പം നമുക്കിതിൻ്റെ ആ മണം വരുമ്പം നമ്മൾ വിശക്കുന്നവൻ്റെ ആ ഒരു അവസ്ഥയും നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്താണെന്നറിയാ ചെയ്യുന്നത്, നമ്മളെ ഈ ഒരു മുളകില്ലേ ബജിയെല്ലാം ആക്കുന്നത്, ഇതിൻ്റെ അകത്ത് ഒരു ഫില്ലിങ്ങെല്ലാം വെച്ചിട്ട് പിന്നെ അതിൻ്റെ പുറമേൽ വരുന്നത് സമൂസൻ്റെ ഷീറ്റ് കൊണ്ട് കവർ ചെയ്തതാണ്. അതിൻ്റെ അകത്ത് പിന്നെ ചിക്കൻ്റെ ഫില്ലിങ്ങും അത് കൂടാണ്ട് വലിയൊരു സ്ലൈസ് ചീസും വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ സിസ്റ്ററെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നിട്ടുള്ള നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടു തന്നിട്ടുള്ള കടിയാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഇവിടെ എത്തിയിട്ടാണ് പൊരിച്ചിട്ടുണ്ടായത്. അപ്പം ഈ ഒരു കല്ലുമ്മക്കായും അപ്പം അങ്ങനെ മാഷാ അല്ലാ അങ്ങനെ കിട്ടുമ്പം എന്താ പറയുക, നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്തില്ല ഞാനിങ്ങനെ കുട്ടികളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, മക്കളെ നമുക്ക് ആരെന്ത് തന്നാലും നമ്മപ്പം അവരോട് നന്ദിയുള്ളവരായിരിക്കണം, thanks പറയണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കന്ന് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. കാരണം നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്ത് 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 നമ്മളായിട്ട് തന്നെ കഴിക്കുന്നവർക്ക് നമുക്ക് എവിടെ നിന്നെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. അപ്പം അവർക്ക് വേണ്ടിയിട്ടും ലൈക്ക് അവർ കഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ നമുക്ക് ഇനി ചെറിയ എന്ത് കാര്യം ആയിക്കോട്ടെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ആ ഒരു കഷ്ടപ്പാടിന് എന്ത് ചെയ്യണം, നമ്മളെ പ്രാർത്ഥന അവർക്ക് കൊടുക്കുക. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രാർത്ഥനകളാണ് അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു ഇതിൽ എന്താ ഈ ഒരു പിന്നെ ബജി ഈ ഒരു മുളകിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് വലിയൊരു സ്ലൈസ് ചീസ് വെച്ചിട്ട് ചിക്കൻ മസാല വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ പുറം ഭാഗം നമ്മുടെ സമൂസ ഷീറ്റില്ലേ, അതിൻ്റെ വലിയ ഷീറ്റ് എടുത്തിട്ട് കവർ ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു ചെമ്മീൻ്റെ കിണ്ണപ്പത്തിരിയില്ലേ, ഇത് നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡഡ് ആണ്. നല്ല രസമാണ്, അതെല്ലാവർക്കും ഇഷ്ടമായ ഒരു സ്നാക്ക് എന്ന് പറയാം അല്ലേ. എണ്ണയും ഇല്ല, പക്ഷെ തിന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. അതൊരു സംഭവം. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു ഹാഫ് മൂൺ പയ്യാന്ന് തോന്നുന്നു ചിക്കൻ്റെത്. അതും നല്ല ടേസ്റ്റ്, വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് പിന്നെ റൂഹഫ്സയാണ് നമ്മളന്ന് പിന്നെ ജ്യൂസായിട്ട് ആക്കിയിട്ടുണ്ടായത്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, വത്തക്കയും അതുപോലെ പാലും പിന്നെ പഞ്ചസാരയും പിന്നെ ആവശ്യത്തിനുള്ള റൂഹഫ്സിൻ്റെ ആ സിറപ്പും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഐസ് ഇട്ടിട്ട് എടുക്കാൻ ഈസി ആയിട്ട് ആക്കാനും സാധിക്കും. പക്ഷെ ആദ്യം ആദ്യമല്ലേ എനിക്കതിൻ്റെ ആ ഒരു സ്മെല്ല് വലിയ ഇഷ്ടമായിരുന്നില്ല. ഇപ്രാവശ്യത്തെ നോമ്പിനാണ് ഞാൻ ഫസ്റ്റ് ടൈം തന്നെ മോള് പറഞ്ഞ ഉമ്മ പിന്നെ ഓഫീസിൽ പോയിട്ട് അന്ന് നോമ്പൂറിൻ്റെ സമയത്ത് പിന്നെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി, അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമെന്നുള്ളത്. പക്ഷേ എനിക്കെപ്പോഴും അതിനോടൊരു ഇഷ്ടം തോന്നാറില്ല. പക്ഷെ ഇപ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ മാഷാ അല്ലാ നല്ല തന്നെ. പിന്നെ പെട്ടെന്ന് പണിയും കഴിയുന്നുണ്ട്. നമ്മളിപ്പം വത്തക്ക ആയാലും അതുപോലെ തന്നെ ഓറഞ്ച് എല്ലാം ജ്യൂസ് അടിക്കുമ്പം ഭയങ്കര മെനക്കേടല്ലേ. ജ്യൂസ് മെഷീൻ എടുക്കണം, അതെടുക്കണം, അങ്ങനെ അടിക്കണം, പിന്നെ അത് കഴിക്കുന്നതായിട്ട് കയ്പ്പ് രസം വരുന്നതുകൊണ്ട് ലാസ്റ്റ് മിനിറ്റിലേ ആക്കാൻ പറ്റൂലു, അങ്ങനെ ഉണ്ട്. പിന്നെ ആക്കുമ്പോൾ നേരത്തെ മുറിച്ചിട്ട് റെഡിയാക്കി വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഇതാകുമ്പോൾ ഇല്ലേ നമുക്ക് രാവിലെ വേണമെങ്കിൽ ആക്കിയിട്ട് എന്ത് ചെയ്യാൻ, ഫ്രിഡ്ജിൽ വെക്കുക. നമുക്ക് ആ ഒരു സമയമാകുമ്പോഴേക്കും ഐസ് ക്യൂബിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടാന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു ഡ്രിങ്കാണ്, കസ്റ്റേർഡൊക്കെ ഇട്ടിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്തിട്ടുള്ളത്, 1/2 ലിറ്റർ പാലെടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് അതിൻ്റെ കൂടെ 1 കപ്പും കൂടി എക്സ്ട്രാ വേണം, മനസ്സിലായില്ലേ? ഇനി അതിലേക്ക് നമ്മൾ 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ, ഇല്ലെങ്കിൽ ഒരു 1/4 കപ്പ് അളവിൽ എന്ത് കൊടുക്കാൻ, മിൽക്ക് മെയ്ഡില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് പാലൊഴിക്കാൻ ഒരു പാത്രത്തിലേക്ക്. അതിലേക്ക് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ. അതിൻ്റെ ഇടയിലുണ്ട് എൻ്റെ കൈ മുറിഞ്ഞിട്ട് എന്താ പറയുക, നമ്മൾ ഈ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന് കൊണ്ട് കൈ ജസ്റ്റ് അതിൽ ആ മിൽക്ക് മെയ്ഡ് ഫുള്ളൊന്ന് വൈപ്പ് ചെയ്തെടുക്കുമ്പം മുറിഞ്ഞു പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന് ഭയങ്കര ഒരു അപകടമാണ്. അപ്പോൾ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ അത് യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്തിട്ടുള്ളത്, ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ കസ്റ്റേർഡ് പൗഡറും കൂടി ഇട്ടിട്ട് ആ പാലിൽ മിക്സ് ആക്കിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ.
3 ടേബിൾ സ്പൂണാണ് കേട്ടോ നമ്മൾ കസ്റ്റേർഡ് എടുത്തിട്ടുള്ളത്. പിന്നെ പാലിൻ്റെ അളവ് മനസ്സിലായില്ലേ? ഒരു അര ലിറ്റർ പാലിൻ്റെ കൂടാണ്ട് 1 കപ്പ് പാൽ വേറെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാൻ. ഒരുപാട് കുറുകിയെടുക്കാൻ പാടില്ല കേട്ടോ. ഇതിപ്പം ഭയങ്കര ലൂസും അല്ല ഭയങ്കര ടൈറ്റും അല്ലാത്തൊരു രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ലൈറ്റായിട്ട് കുറുകി വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫാക്കിയിട്ട് അത് പുറത്തേക്ക് വെക്കാം. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് എന്തൊക്കെ വേണം? നമുക്കിതിൽ കസ്റ്റേർഡ്, എന്താണ് കസ്റ്റേർഡ് എന്ന് പറയുന്നത്, നമുക്ക് സേമിയ വേണോ, കസ്കസ് വേണോ, ഫ്രൂട്ട്സ് വേണോ, അതൊക്കെ ഇട്ടിട്ട് ഇത് വളരെ സിമ്പിളാണ്, നമുക്ക് നേരത്തെ ആക്കി വെക്കാൻ പറ്റും. നോമ്പിനില്ലേ ഏറ്റവും നല്ലത് എന്താ പറയുക, നേരത്തെ നമുക്ക് ഉണ്ടാക്കി വെക്കുമ്പോഴാണ് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു നോമ്പിൻ്റെ സമയത്ത് കുറച്ച് സമയം നമുക്ക് പ്രാർത്ഥനകൾക്കായിട്ട് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് ഭക്ഷണത്തിന് മുമ്പിൽ ഇരിക്കാനുള്ള സമയം കിട്ടണമെങ്കിൽ ഈ ഒരു മെയിൻ ജ്യൂസിൽ നേരത്തെ ആക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ അറിയുക, പിന്നെ നമ്മുടെ കയ്യിൽ സേമിയ ഉണ്ട്, നേരിയ സേമിയാണ് കേട്ടോ, പാകിസ്ഥാനി സേമിയ എന്ന് പറഞ്ഞിട്ടുള്ളത് പിന്നെ അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു സേമിയ ജസ്റ്റ് നമുക്ക് ഈ ചൂടുവെള്ളത്തിൽ ഇടേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ചോരി വേണമെങ്കിൽ അതും യൂസ് ആക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ സേമിയ ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇടുന്നതേ ഉള്ളൂ. ഇതാ ഈ ഒരു കമ്പനീൻ്റെ സേമിയ കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ഇതിലേക്ക് വേവിച്ചിട്ട് ഒന്ന് ഊറ്റിയെടുത്തിട്ട് ഒന്ന് തണുത്ത വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഡ്രിങ്ക്സിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇത് കുറച്ചൊരു കട്ടി പോലെ ആകുന്നുണ്ടെങ്കിലേ നിങ്ങൾക്ക് പാലൊഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് മിൽക്ക് മെയ്ഡും ഷുഗറും ചേർക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഷുഗർ ചേർക്കുമ്പോൾ മെൽട്ടാക്കിയിട്ട് ചേർക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതിങ്ങനെ കടിക്കുമ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു കസ്കസ്, കുതിർത്ത കസ്കസും പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച സേമിയവും അതേപോലെ തന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ആപ്പിള്, അതുപോലെ അനാറ്, മുന്തിരി വേണമെങ്കിൽ മുന്തിരി ഇടാം, അതുപോലെ തന്നെ ഈത്തപ്പഴം, ബദാം, കാഷ്യൂ, ഇതൊക്കെ ചെറുതായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്താ ഫ്രൂട്ട്സ് അത് നിങ്ങൾക്കിതിൽ ആഡ് ഓൺ ചെയ്യാം. പക്ഷേ ഈ ഒരു അനാറും ആപ്പിളെന്ന് പറയുന്നതില്ലേ, അത് ഈ ഒരു ഡ്രിങ്ക്സിലേക്ക് ഇടുമ്പം അതിന് തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഈത്തപ്പഴം ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് ഈത്തപ്പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ നമ്മൾ സാധാരണ നോർമൽ കസ്റ്റർഡ് ഉണ്ടാക്കുമ്പം അതൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കസ്റ്റർഡ് ഡ്രിങ്കാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എടുക്കുന്ന സമയത്ത് കുറച്ച് പാലൊഴിച്ചിട്ട് നേർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സെർവ് ചെയ്യുമ്പം കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല തണുത്ത വാവ്, തണുത്ത ഒരു ഇത് കിട്ടുമ്പോഴില്ലേ, പിന്നെ ഈ ഒരു ഡ്രിങ്ക് കിട്ടുമ്പം ശരിക്കും നമ്മളെ വയറ് നിറയും. നോമ്പിന് കുടിക്കുന്ന സമയത്ത്, നോമ്പ് തുറക്കുന്ന സമയത്ത് വയറ് നിറക്കാൻ പറ്റിയ നല്ല കിഡിലൻ പോലത്തെ ഡ്രിങ്കാണ് ഇത്. കൂടാണ്ട് നമ്മൾ പിസ്തൻ്റെതും ആഡ് ചെയ്തിട്ടുണ്ട്. പിസ്ത ഡ്രിങ്ക് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ വാനില എസൻസ് കാണിച്ചതിന് അത് മസ്റ്റ് ഇതിലേക്ക് വേണം കേട്ടോ. വാനില എസൻസ് കുറച്ച് അധികം ആവാൻ പാടില്ല, കുറച്ച് വാനില എസൻസ് എന്തായാലും വേണം.
അത് സ്കിപ്പ് ചെയ്യരുത്, എന്നാലേ അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ വരുള്ളൂ. ഓക്കെ, അത് മറക്കല്ലേ. വാനില എസൻസ് ഇതിൽ ആഡ് ചെയ്യണം. ഇത് ഈ ഡ്രിങ്കിനെ പോലെ തന്നെയാണ് പിസ്താച്ചോ ഡ്രിങ്കും. അത് സൂപ്പർ ടേസ്റ്റാണ്. പിസ്താച്ചോ ഐസ്ക്രീമിൽ ഇട്ടിട്ടുള്ളത്. അതും നമ്മൾ ഒരുപാട് വർഷം മുമ്പ് അപ്ലോഡ് ചെയ്ത റെസിപ്പിയാണ്. നല്ല ഹിറ്റായിട്ടുള്ള റെസിപ്പി കൂടിയാണ്. അപ്പോൾ അത് ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടാന്നില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉമ്മാക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. എൻ്റെ ഉമ്മാക്ക് പ്രത്യേകിച്ച് ഈ ഒരു ഇങ്ങനെയുള്ള ആപ്പിള്, ഇങ്ങനെയുള്ള ജ്യൂസ് കുട്ടികൾക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, അത്താഴത്തിന് വെച്ചിട്ട് ആ ഒരു സമയത്ത് കുടിക്കാറുണ്ട്. അത് മാത്രം കുടിച്ചിട്ട് നോമ്പ് തുറക്കാറുമുണ്ട്. സോറി, അത് മാത്രം കുടിച്ചിട്ട് അത്താഴം എടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Kattoor Cafe. See you.